എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ എന്ത് വസ്തു തരുമ്പോഴും പഴയതാണ് കൊണ്ടുവന്ന് തരുന്നത്. ഞങ്ങൾ മറ്റൊരു വീടെടുത്ത് താമസം മാറിയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് ഉപ്പ ഭർത്താവിൻ്റെ അനിയന്മാരൊക്കെ വന്നാൽ നേരത്തെ എടുത്തു വെച്ച പഴകിയ നട്ട്സ്, കാറിയ ചോക്ലേറ്റ് ഇവയൊക്കെയാണ് എനിക്കും മോൾക്കും തരുന്നത്. എന്നാൽ ഉമ്മയുടെ ബന്ധുക്കൾക്ക് നല്ലത് കൊടുക്കുന്നു. രണ്ടാം തവണയാണ് ഇത് ആവർത്തിക്കുന്നത്. അവരുടെ മുഖത്ത് നോക്കി പലപ്പോഴും എന്നെ ഇങ്ങനെ കാണിക്കരുതെന്ന് പറയാൻ തോന്നാറുണ്ടെങ്കിലും അത് ചെയ്തിട്ടില്ല. ഭർത്താവിനോട് ഇക്കാര്യം പറയുമ്പോൾ ഡേറ്റ് കഴിഞ്ഞ് നേരത്തെ അട്ടത്ത് കയറ്റി വെച്ചിരുന്ന വസ്തുക്കളാണ് ഉപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഉപ്പാൻ്റെ ഉമ്മാക്ക് അവർ നൽകാറുണ്ടായിരുന്നത് എന്നും വല്യമ്മ 2 മാസം മുമ്പ് മരിച്ചു പോയത് കൊണ്ട് നിനക്കാവും അത് കിട്ടാനുള്ള വിധി എന്നുമാണ്. എങ്ങനെ ഇലക്കും മുള്ളിനും കേടില്ലാതെ ഈ സംഭവം പ്രതിരോധിക്കാം? ഇത്തരത്തിൽ തരുന്ന വസ്തുക്കൾ വേണ്ട എന്നവരുടെ മുഖത്ത് നോക്കി പറയാമോ, അല്ലെങ്കിൽ വാങ്ങിവെച്ച് ഒഴിവാക്കിയാൽ മതിയോ എന്നൊക്കെയാണ് ഈ സഹോദരിയുടെ ചോദ്യം.
അല്പം ഒരു ഇമോഷനോട് കൂടിയുള്ള ഒരു ചോദ്യമാണ് ഇത്. ഇത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു ഭാഗത്തിന്റെ അവരുടേതായ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുക. സ്വാഭാവികമായും മറുകക്ഷിക്ക് എന്താണ് പറയാനുള്ളത് അതും കൂടെ കേട്ട് കഴിഞ്ഞാൽ മാത്രമാണ് കൃത്യമായ ഒരു മറുപടി കൊടുക്കുവാൻ സാധിക്കുക. ചോദ്യകർത്താവ് പറഞ്ഞ 100% ന്യായമാണ് എങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഇപ്പൊ ആകെ 2 തവണയാണ് അവർക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ്. അല്പം കൂടെ ക്ഷമിച്ചു നോക്കുക. വീണ്ടും ഇത് ആവർത്തിച്ചാവർത്തിച്ച് പഴയതാണ് തരുന്നത് എങ്കിൽ അവിടെ നോക്കി, ഈ പഴയത് എക്സ്പയർ ആയത്, കഴിക്കാൻ പാടില്ലാത്തത്, അത് കഴിച്ചാൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവുന്നത് ആണെങ്കിൽ അവർക്ക് അത് ഉമ്മയോട് തന്നെ പറഞ്ഞു, ഉമ്മ ഇത് തിന്നാൻ കൊള്ളാത്തതാണ്, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കുകയാണ് എന്ന് ധൈര്യമായി പറയാം. ഒരു പക്ഷെ ആ ഒരു പ്രഹരം അവരെ മാറ്റി ചിന്തിച്ചേക്കാം. എന്നാൽ അല്പം പഴയതാണ് എന്നതുകൊണ്ട് അത് ഒഴിവാക്കാനുള്ള ഒരു മാർഗമല്ല. ഇപ്പൊ നമ്മളെ വീട്ടിൽ അതിഥി വന്നു, നമ്മളെ വീട്ടിലാകട്ടെ തലേ ദിവസത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ആ പഴയത് നമ്മൾ അതിഥികൾക്ക് കൊടുക്കാറില്ല. പഴയത് വീട്ടിലുള്ള ആളുകൾ കഴിക്കും, അതിഥിക്ക് കൊടുക്കാറുള്ളത് പുതിയതാണ്. അപ്പൊ എൻ്റെ ഉമ്മാക്ക് എന്നോട് അത്രമാത്രം ഇഷ്ടമാണ് എന്ന് അങ്ങനെയും ചിന്തിച്ചുകൂടെ? നമ്മൾ വീട്ടിലുള്ള ആളുകളൊക്കെ ആ പഴയത് എടുക്കുക, പുറമുള്ള ആളുകൾക്ക് നല്ലത് കൊടുക്കുക, അങ്ങനെയും ചിന്തിക്കാമല്ലോ. അപ്പൊ ഇതൊന്നുമല്ല കാര്യം, മറിച്ച് ഉമ്മയുടെ ഉള്ളിൽ ഇങ്ങനെ തന്നോട് ഒരു ദേഷ്യം, മക്കളോടും ഇങ്ങനെ ദേഷ്യമുണ്ട് എന്ന് പൂർണ്ണമായി ബോധ്യമാകുകയാണെങ്കിൽ ഉമ്മയോട് തന്നെ ധൈര്യമായി പറയാം, ഉമ്മ ഇത് ഈ കൊണ്ടുവന്ന് ഇന്നലെ കൊണ്ടുവന്ന് എത്ര പെട്ടെന്ന് എക്സ്പയർ ആയോ, ഇത് തിന്നാൻ കൊള്ളാത്താണല്ലോ, അതുകൊണ്ട് ഞാനിത് വലിച്ചെറിയാണ് എന്ന് ധൈര്യപൂർവ്വം പറയാം. ഇൻഷാ അള്ളാ ആ ഒരു തവണ പറഞ്ഞാൽ തന്നെ ഒരു പക്ഷേ മനസ്സിലാകുന്നവരാണ് എങ്കിൽ മനസ്സിലായേക്കാം. അതോടൊപ്പം അവർക്കൊരു സന്മാർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അവർക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാട്ടെ. ചില ആളുകൾക്കൊക്കെ ചില മാനസിക രോഗങ്ങൾ അത് മാറാൻ വളരെ പ്രയാസമാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക തന്നെയാണ് രക്ഷ.